അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പിനെതിരെ വ്യാപകമായ രീതിയിലുള്ള നുണപ്രചരണങ്ങൾ നടന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, 380 കോടി രൂപ പെനാൽറ്റി അടിച്ചിട്ടുണ്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്. അതുപോലെ തന്നെ 1200 കോടി രൂപയും പറ്റിച്ചു, കേരള മാർഗത്തിനും പറ്റിച്ചു എന്നുള്ള വ്യാപകമായ കുപ്രചരണങ്ങൾ എതിർ ജ്വല്ലറി ഗ്രൂപ്പുകളും കൂടെ സ്പോൺസർ ചെയ്തുകൊണ്ട് തുകട നേതാക്കൾക്ക് പൈസ കൊടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത് അതിലൊരു വാസ്തവവും ഇല്ല. ഇൻകം ടാക്സ് അസസ്മെൻറ്റോ അങ്ങനെ ഒരു ഫിഗറോ അങ്ങനെ ഒരു പ്രവൃത്തിയോ ഞങ്ങൾ ചെയ്തിട്ടില്ല. രണ്ടാമതായി 1500 കോടി രൂപയും കൊണ്ടുപോയി എന്ന് അവർ പറയുന്നത് വാസ്തവ വിരുദ്ധമാണ്. ഞങ്ങൾക്ക് അങ്ങനെ അതിൻ്റെ ഒരു 10% പോലും ലൈബിലിറ്റി ഞങ്ങൾക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കല്യാണ പാർട്ടികളുടെ ഓർഡറുകളാണ് അത് ഞങ്ങൾക്ക് ഡിസംബർ വരെയുള്ള ഓർഡറുകളുണ്ട്. അതിൽ ഫെബ്രുവരി മുതൽ ഈ മെയ് വരെയുള്ള ഓർഡറുകൾ ഡിഫോൾട്ട് ആയിട്ടുണ്ട്. ആ ഓർഡറുകൾ ഞങ്ങളുടെ ഇൻകം ടാക്സിൻ്റെ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ അക്കൗണ്ടും സപ്ലൈ ഫ്രീസ് ആയിരുന്നതുകൊണ്ട് അസന്തുലിതാവസ്ഥയിലായിപ്പോയി. അത് ഞങ്ങൾ വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ പ്രയോറിറ്റി അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഞങ്ങൾ കൊടുക്കും. കൂടാതെ അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പ് ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചലഞ്ചുകളെല്ലാം മുൻനിർത്തിക്കൊണ്ട് പറയുകയാണ്, അൽ മുക്താദിർ ജ്വല്ലറി വരും ദിവസങ്ങളിൽ ഞങ്ങൾ കേരള മാസങ്ങളിൽ ഞങ്ങളുടെ വിപണന രംഗം ശക്തിപ്പെടുത്തുകയാണ്. അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പ് നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ജനകീയമായ ഒരു സ്ഥാപനമാണ്. അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പ് 2020 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു ഷോറൂമിൽ നിന്നാണ് സ്റ്റാർട്ടായത്. ആ ഒരു ഷോറൂമിന്റെ കൂടി കസ്റ്റമേഴ്സിന് ലാഭം നൽകിക്കൊണ്ട് സീറോ മേക്കിങ്ങിലൂടെ അഡ്വാൻസ് വിവാഹ പാർട്ടികൾക്ക് നൽകിക്കൊണ്ട് കഴിഞ്ഞ 5 വർഷമായിട്ട് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന വിജയകരമായി ഞങ്ങൾ നൽകിയതിന്റെ ഭാഗമായി ഇത് കേരളം മുഴുക്കെ ഞങ്ങൾക്ക് സ്ഥാപനങ്ങളുണ്ട്, കേരളം മുഴുക്കെ ഞങ്ങൾക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. ഞങ്ങൾ ടേൺ ഓവറിൽ വലിയ ഉന്നത നിലയിൽ ഞങ്ങൾ എത്തി. കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, വിവാഹം ഓരോ വർഷം നടക്കുന്ന വിവാഹത്തിന്റെ ഒരു നല്ലൊരു ശതമാനം ഞങ്ങൾക്ക് കിട്ടി തുടങ്ങി കഴിഞ്ഞു. ഇതിൽ അസൂയ പൂണ്ടുകൊണ്ട് മറ്റു ജ്വല്ലറി ഗ്രൂപ്പുകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഞങ്ങൾക്കെതിരെ വ്യാപകമായ രീതിയിൽ നുണപ്രചരണം അഴിച്ചുവിടുകയാണ്. ഞങ്ങളെ കസ്റ്റമേഴ്സിനെ പാനിക്കാക്കാന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവർ ഈ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അക്കാരണത്താൽ അവർ പല മീഡിയകളെയും ഇതിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല പിന്നെ ഈ പൈസ വാങ്ങിക്കൊണ്ട് ഞങ്ങൾക്കെതിരെ കള്ളപ്രചരണം നടത്തുന്ന ആളുകളെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. ഞങ്ങൾ കൊടുക്കാനുള്ള കസ്റ്റമേഴ്സിനെ ഞങ്ങൾ ഞങ്ങളുടെ ഈ കട തുറന്നു കഴിഞ്ഞ് അവരുടെ പ്രയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ നൽകുക തന്നെ ചെയ്യും. ഞങ്ങളുടെ എല്ലാ കംപ്ലൈൻസിനും തീരുന്ന മുറയ്ക്ക് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഞങ്ങൾ എല്ലാ ഗോൾഡ് ആഭരണങ്ങളും നൽകുന്നതാണ്.
അതുപോലെ ഞങ്ങൾക്കെതിരെ വ്യാപകമായി നുണപ്രചരണങ്ങൾ നടത്തുന്ന കേന്ദ്രങ്ങൾ പടച്ചുവിടുന്ന നുണപ്രചരണം ഞങ്ങൾ വർഷക്കണക്കായിട്ട് ആളുകളെ ഇൻവെസ്റ്റ്മെന്റ് വാങ്ങുന്നതാണ്. ഞങ്ങൾ ആരുമായിട്ട് അങ്ങനെ ഒരു കരാറുമില്ല. ഞങ്ങൾക്ക് ആകെയുള്ളത് 3, 6, 9, 11 മാസം ഫ്രഷ് ഓർഡറുകൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾ വേറെ ഒരു ഹിഡൻ ഇൻവെസ്റ്റ്മെന്റും ഞങ്ങൾക്കില്ല. അതൊരു ചെറിയ തുകയെ ഞങ്ങൾ ഇനി കൊടുക്കാനുള്ളൂ. ഈ കഴിഞ്ഞ 3 മാസവും ഞങ്ങളുടെ സ്റ്റോക്കുകൾ ഞങ്ങൾ ഓർഡർ കൊടുത്ത കസ്റ്റമേഴ്സിന് ഞങ്ങൾ നൽകിക്കൊണ്ടാണ് ഇരുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ കൊടുക്കാനുള്ള കസ്റ്റമേഴ്സിന്റെ ഓർഡറുകൾക്കാണ് ഞങ്ങൾ പ്രയോറിറ്റി നൽകിക്കൊണ്ട് കൊടുക്കുന്നത്. വിവാഹ പാർട്ടികൾ ഞങ്ങൾ അവരോട് അഭ്യർത്ഥിക്കുകയാണ്, അവർ ബുക്ക് ചെയ്ത കാലാവധി വരെ വെയിറ്റ് ചെയ്യുക. ആ സമയത്ത് ഞങ്ങൾ തീർച്ചയായിട്ടും തരാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ ഉറപ്പ് തരുന്നു, എല്ലാ വിവാഹ ആവശ്യത്തിനുള്ള സാധനങ്ങളും ഞങ്ങൾ നൽകുന്നതായിരിക്കും. ഈ കുപ്രചരണങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അവർ പറയുന്നതെല്ലാം നുണക്കഥകൾ മാത്രമാണ്. ഞങ്ങൾ ഇങ്ങനെയുള്ള ഒരു വലിയൊരു പെനാൽറ്റി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഇങ്ങനെ ഒരു വലിയ തുക ആർക്കും കൊടുക്കാനുമില്ല. ഇതൊക്കെ വ്യാപകമായ നുണപ്രചരണം അഴിച്ചുവിടുകയാണ്. അൽ മുക്തദർ ഗ്രൂപ്പിന്റെ യശസ്സിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇവർക്കുള്ളത്. അതൊരിക്കലും വില പോവുകയില്ലെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയിലേക്ക് Department of Industries and International ട്രേഡിന്റെയും ministry of commerce and ഇൻഡസ്ട്രീസിന്റെയും ministry of corporate അഫയേഴ്സിന്റെയും reserve ബാങ്കിന്റെയും മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഒരു ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു പ്രമുഖ മൾട്ടിനാഷണൽ കമ്പനിയുമായി ധാരണാപത്രത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി അവർ ഇന്ത്യയിൽ സർവേ നടപടികൾ ആരംഭിക്കുവാൻ ഇന്ത്യയിലുള്ള പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ട് കമ്പനികളെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. അൽ മുക്തദർ ജ്വല്ലറി ഗ്രൂപ്പിനെതിരെ വന്നിരിക്കുന്ന കള്ള ആരോപണങ്ങൾക്കെതിരെയും കള്ള പരാതികൾക്കെതിരെയും നിയമ നടപടികൾ അൽ മുക്തദർ ജ്വല്ലറി നിർവഹിക്കുന്നതാണ്. Legally we will fight and ഞങ്ങൾ ഇതിനെ നിയമപരമായി തന്നെ നേരിടും. ഞങ്ങൾക്കെതിരെ കള്ളപ്രചരണങ്ങൾ നടത്തുന്ന ഏതൊരാൾക്കും പ്രതീക്ഷിക്കാൻ നിയമപരമായി നേരിടാൻ ഞങ്ങളുമായിട്ട്.